നമസ്കാരം. ഗാസ യുദ്ധത്തിന് 2 വർഷം തികയുകയാണ്. 2 വർഷം മുമ്പ് october 7-ന് ഹമാസ് നടത്തിയ ആക്രമണത്തിന് പ്രതികാരം എന്ന പേരിൽ ഇസ്രായേൽ തുടങ്ങിയ തിരിച്ചടിയുടെ നരനായാട്ട് 67,160 മനുഷ്യർ ഈ 2 വർഷത്തിനിടയിൽ കൊല്ലപ്പെട്ടു. ഇസ്രായേൽ ഈ നരനായാട്ട് തുടരാൻ തന്നെയാണ് തീരുമാനം എന്ന് ഏറ്റവും ഒടുവിൽ ഉള്ള സമാധാന ചർച്ചകളിലുള്ള ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ പ്രതികരണവും വ്യക്തമാക്കുകയാണ്. വർഷങ്ങൾക്ക് മുമ്പ് ഇസ്രായേൽ ആരംഭിച്ച പലസ്തീൻ അധിനിവേശത്തിൻ്റെ തുടർച്ച മാത്രമാണ് ഇപ്പോൾ 2 വർഷമായി നടക്കുന്ന ഈ ഏറ്റവും തീവ്രമായ ആക്രമണത്തിൻ്റെ സ്വഭാവം നമുക്ക് വ്യക്തമാക്കും. ആ ആക്രമണം മാത്രമാണ്, തുടർച്ച മാത്രമാണ് നമ്മൾ കാണുന്നത് എന്ന്. ഇസ്രായേൽ വാദികൾ ലോകമെങ്ങുമുണ്ട്, നമ്മുടെ ഇന്ത്യയിലുമുണ്ട്. കൂടുതലും സംഘപരിവാർ അനുകൂല വംശീയവാദത്തിൻ്റെ ലാഞ്ചന പേറുന്ന ആളുകളാണ് ഇസ്രായേൽ വാദികൾ. ലോകം ഇന്ന് 2 തട്ടായി തിരിഞ്ഞ ഈ 2 വർഷം നമ്മൾ ഗൗരവത്തോടെ കാണേണ്ടതുണ്ട്. എങ്ങനെയാണ് മനുഷ്യരെ ആളുകൾ നോക്കിക്കാണുന്നത് എന്ന്. ഇസ്രായേൽ പക്ഷപാതികളും ഗാസ, പലസ്തീൻ, കൊല്ലപ്പെടുന്ന മനുഷ്യർ എന്നിവർക്കൊപ്പം നിൽക്കുന്ന ആളുകളും എന്ന മട്ടിൽ ഈ വിഷയത്തിൽ ലോകം രണ്ടായി തിരിഞ്ഞിട്ടുണ്ട്. ഈ ഘട്ടത്തിലാണ് 2-ാം വർഷം പൂർത്തിയാകുന്നത്. UN തന്നെ, ഐക്യരാഷ്ട്രസഭ കഴിഞ്ഞ നാളുകളിൽ ചേർന്ന രക്ഷാസമിതി യോഗം തന്നെ പറഞ്ഞതുപോലെ അനുപാതരഹിതമായ പ്രതികാരം എന്നുള്ളതാണ് ഇസ്രായേലിൻ്റെ ഈ നരനായട്ടിനെ കുറിച്ച് പറഞ്ഞത്. എന്നിട്ടും അവർ നിർത്താൻ തയ്യാറാവുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. ഈ ഘട്ടത്തിലാണ് ഇന്ന് ഈ വീഡിയോയുമായി വന്നത്. വീഡിയോയിൽ 3 ഭാഗങ്ങളായിട്ടാണ് ഉള്ളത്. ആദ്യം നമുക്ക് ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ മട്ടിൽ, ഇതൊരു october 7-ന് തുടങ്ങിയതല്ല, 2 വർഷം മാത്രം പഴക്കമുള്ള ഒരു ആക്രമണമല്ല, അധിനിവേശമല്ല എന്ന് പറയുന്നത് എന്ന് വ്യക്തമാക്കുന്ന ഇന്നത്തെ മനോരമ പത്രം പ്രസിദ്ധീകരിച്ച ഒരു മാപ്പ് മാത്രം നോക്കിയാൽ മതി. ഗാസ യുദ്ധം നാൾ വഴി എന്ന തലക്കെട്ടിൽ മെലിയുന്ന പലസ്തീൻ എന്ന സൈഡ് ഹെഡിങ്ങോടുകൂടി അവർ 1947 മുതൽ 3 ഘട്ടങ്ങളിൽ എന്തായിരുന്നു പലസ്തീൻ, എന്തായിരുന്നു ഇസ്രായേൽ എന്ന് വ്യക്തമാക്കുന്ന ഒരു സാഹചര്യം ആ മാപ്പിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. പലസ്തീൻ, ഇസ്രായേലിൻ്റെ കൈവശമുള്ള പലസ്തീനാണ് ആദ്യത്തെ മാപ്പിൽ ഉള്ളത്. അവിടെ അവിടെ മാത്രമുള്ള കറുത്ത പാട്, അത് മാത്രമാണ് ആയിരുന്നു ഇസ്രായേൽ. എന്നാൽ അവർ കുടിയേറ്റം, അധിനിവേശം പല മട്ടിൽ തീവ്രമായി തുടരുകയും അതിൻ്റെ തുടർച്ചയായി നമുക്ക് ഈ ചിത്രത്തിൽ കാണാവുന്നതുപോലെയുള്ള പലസ്തീനിൻ്റെ അവശേഷിക്കുന്ന ഭാഗങ്ങൾ മുഴുവൻ 1960 ആകുമ്പോഴേക്ക് എന്ത് സംഭവിച്ചു എന്ന് നോക്കുക. ആ കറുപ്പെങ്ങും പടർന്നിരിക്കുന്ന ചിത്രം. മൂന്നാമത്തേതാണ് 2025 ഇന്ന് നിൽക്കുന്നത്. പലസ്തീൻ്റെ അധിനിവേശം സമ്പൂർണ്ണമായി, അതായത് താമസിക്കാൻ ഇടം കൊടുത്തവർ മുഴുവൻ കൈയടക്കുന്ന സാഹചര്യം. ഈ 3 ചിത്രം കാണിച്ചു തരും എങ്ങനെയാണ്, എന്തുകൊണ്ടാണ് ഇസ്രായേൽ ഈ ആക്രമണം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ october 7-ൻ്റെ പേരിൽ നടത്തുന്ന പ്രതികാരം പോലും അവരുപയോഗിക്കുന്നത് എന്ന്. ഒരു നാടിനെ കീഴടക്കി അവിടുത്തെ മനുഷ്യരെ പുറന്തള്ളി അവിടെ കൈയടക്കാനുള്ള ഇസ്രായേലിൻ്റെ ഈ ഒരു അധിനിവേശ ബോധമാണ്. ഞങ്ങളാണ് ലോകത്തിൻ്റെ അധിപർ, ഈ ലോകം ഞങ്ങളുടേതാണ് എന്നതിൻ്റെ സ്റ്റാർട്ടിംഗ് ലെവലാണ് പലസ്തീനെ ആദ്യമായി കൈയടക്കുന്നത്. ഇപ്പോൾ അതിനുശേഷം 6ഓളം രാജ്യങ്ങളിലാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയത്. അതിൽ ഇറാനെ ആക്രമിക്കാൻ പോയപ്പോഴാണ് വാലു ചുരുട്ടി ഓടേണ്ടി വന്നത്. ലോകം നിവർന്നു നിന്നാൽ ഇസ്രായേൽ തിരിഞ്ഞു നിൽക്കും. പക്ഷേ ട്രംപിൻ്റെ ഒരൊറ്റ പിന്തുണയോടെയാണ് ഇസ്രായേൽ ഈ മട്ടിൽ അതിക്രമത്തിന് ഒരുങ്ങുന്നത്. മലയാളം മാധ്യമങ്ങൾ, ലോകമാധ്യമങ്ങളാകെ ഇന്ന് ഓർമ്മകളിലൂടെ കടന്നു പോകുന്നുണ്ട്. നമ്മളതുകൊണ്ട് മലയാള മാധ്യമങ്ങളിലെ ചിത്രമാണ് നോക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇതാണ്. ഇസ്രായേൽ october 7 ശേഷം ഈ 2 വർഷം മാത്രമല്ല, അവരുടെ ഒരു പദ്ധതി എന്നുള്ള നിലയിൽ ഹമാസിനെ പോലെ ഒരാൾ ഒരു സംഘം ഇട്ടുകൊടുത്ത ഒരു ഇരയെ ഒരു അല്ലെങ്കിൽ അങ്ങനെ എടുത്ത ഒരു തീരുമാനത്തെ ഉപയോഗിച്ചുകൊണ്ട് അവർ തുടർന്നും വന്നു എന്നുള്ളതാണ്. ഇന്ന് ലോകമാകെ ഗാസയ്ക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ ആദ്യഘട്ടത്തിൽ october 7 ആക്രമണത്തിന് ശേഷം ഇസ്രായേൽ ആരംഭിച്ച പ്രതികാരത്തിൻ്റെ നരനായാട്ടിനോട് ഒന്നിച്ചു നിൽക്കുന്ന നിലയിൽ വലിയൊരു സമൂഹം ഉണ്ടായിരുന്നു. എന്നാൽ എതിർത്ത് നിൽക്കാൻ ആദ്യഘട്ടത്തിൽ മടിച്ചു നിന്ന സമൂഹം ലോകത്തിന് മുമ്പിലുണ്ട്. ഇന്നിപ്പോൾ നമ്മളെല്ലാവരും ഗാസയ്ക്കൊപ്പം നിൽക്കുമ്പോൾ തന്നെ ആദ്യഘട്ടത്തിലെ അഭിപ്രായ പ്രകടനങ്ങൾ പലപ്പോഴും ക്രൂശിക്കപ്പെട്ടിരുന്നു. കേരളത്തിൽ അതിലൊരു അഭിപ്രായ പ്രകടനം നടത്തിയത് CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം കൂടിയായ എം സ്വരാജാണ്. ഒരുപക്ഷെ അദ്ദേഹത്തിനെതിരായ വിദ്വേഷ പ്രചരണങ്ങൾക്ക് ഇന്നും അദ്ദേഹം പിന്നീട് ഉപതെരഞ്ഞെടുപ്പിൽ മത്സരിച്ച സമയത്ത് നിലമ്പൂരിലടക്കം വിദ്വേഷ പ്രചരണങ്ങൾക്ക് കാരണമായത് അദ്ദേഹം അന്നെടുത്ത നിലപാടാണ്. അദ്ദേഹം അന്ന് ഇസ്രായേലിൻ്റെ ഈ നരനായാട്ടിനെതിരെ കടുത്ത നിലപാടെടുത്തു. പിന്നീട് തെമ്മാടി രാഷ്ട്രം എന്ന കമ്മ്യൂണിസ്റ്റ് പദാവലി തന്നെ കേരളത്തിൽ പിണറായി വിജയൻ തന്നെ ഉപയോഗിക്കുന്ന ഘട്ടം, അതെല്ലാം തെരഞ്ഞെടുപ്പ് ഗിമ്മിക്കാണ് എന്ന് ആളുകളെ ന്യൂനപക്ഷങ്ങളെ കൂടെ നിർത്താനുള്ള ഗിമ്മിക്കുകളാണ് എന്ന ദുഷ്പ്രചരണങ്ങൾക്ക് അവർ ഇരയായിട്ടുണ്ട്. എം സ്വരാജ് അന്ന് ഭീകരവാദികൾക്കൊപ്പം ഹമാസിനൊപ്പമുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞ് ആഭ്യന്തരമായി ഗാസയ്ക്കൊപ്പം നിൽക്കുക എന്ന ആദ്യത്തെ കർത്തവ്യം നമ്മൾ നിർവഹിക്കണമെന്നാവശ്യപ്പെട്ടതിന് ദുഷ്പേര് നേരിട്ട ഒരാളാണ്. എന്നാൽ അദ്ദേഹം പിന്നീട് ഇപ്പോൾ ഹിന്ദുത്വ പീഡനം, ഹിന്ദുത്വ ഇടത് എന്നൊക്കെ പറഞ്ഞ് സ്വരാജിനെ അടക്കം ചിത്രീകരിക്കുന്ന ജമാഅത്തെ ഇസ്ലാമി ചിത്രീകരണമൊക്കെ വരുമ്പോഴും ഇങ്ങനെ നിലപാടെടുക്കുന്ന എം സ്വരാജ് ഇപ്പോൾ ഹിന്ദുത്വയായോ എന്നൊക്കെ ചിന്ത ഒരു സൈഡിൽ നടക്കുന്നുണ്ട്. ഇന്ന് ഈ രണ്ടാം വർഷത്തിൽ അദ്ദേഹം എഴുതിയൊരു ലേഖനം ഏറെ പ്രസക്തമാണ്. അന്ന് പറഞ്ഞതിൽ നിന്നും അണുവിട വ്യതിചലിക്കാതെ അദ്ദേഹം സ്ട്രോങ് ആയിട്ടുള്ളൊരു അഭിപ്രായ പ്രകടനം ഇന്നും നടത്തുന്നു എന്നുള്ളത്. ഇന്നിപ്പോൾ അഭിപ്രായം പറയാൻ എല്ലാവർക്കും കഴിയും വിധത്തിലേക്ക് ലോക പൊതുബോധം തന്നെ മാറിയിട്ടുണ്ട്. ഇന്ന് ഒരു ചുരുങ്ങിയ വിഭാഗം മാത്രമാണ് ഇസ്രായേലിനൊപ്പം നിൽക്കുന്നത്. സ്വരാജിൻ്റെ ലേഖനം ദേശാഭിമാനി പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഞാൻ ആ ലേഖനത്തിലൂടെ ഒന്ന് കടന്നു പോവുകയാണ്. ലോകം ഗാസയ്ക്കൊപ്പം എന്നാണ് തലക്കെട്ട്. ഭൂമിയോളം വലിപ്പമുള്ളൊരു കണ്ണുനീർ തുള്ളിയായി ഗാസ മാറിയിരിക്കുന്നു. ഭൂപടത്തിൽ ഇപ്പോഴും അവശേഷിക്കുന്ന ഒരു പിടി മണ്ണുകൂടി തുടച്ചു നീക്കാനാണ് ഇസ്രായേലും അമേരിക്കയും ശ്രമിക്കുന്നത്. നാളെ പലസ്തീൻ എന്ന രാഷ്ട്രമോ ഗാസ എന്ന പേരിൽ ഒരു ഭൂപ്രദേശമോ ഉണ്ടാകും എന്നുറപ്പില്ല. എല്ലാ മനുഷ്യരെയും കൊന്നൊടുക്കിയ ശേഷം കുഞ്ഞുങ്ങളുടെ ശവപ്പറമ്പിലെ മണ്ണ് പങ്കിട്ടെടുത്ത് വിനോദസഞ്ചാര നഗരം സ്ഥാപിക്കപ്പെട്ടേക്കാം. ട്രംപും നെതന്യാഹുവും നൊബേൽ സമ്മാനം പങ്കുവെച്ചേക്കാം. പക്ഷേ അടിച്ചമർത്തപ്പെട്ട മനുഷ്യരുടെ ഇച്ഛാശക്തി ചരിത്രത്തിൻ്റെ ഗതി നിർണ്ണയിക്കുന്ന കാലം വരാതിരിക്കില്ല.
അന്ന് ഗാസ മരണത്തെ അതിജീവിച്ച നാടായി അറിയപ്പെടും. മനുഷ്യരെ ഏകപക്ഷീയമായി കൊന്നു തീർക്കുകയും വീടുകളുടെ അവസാനത്തെ കല്ലുവരെ തകർക്കുകയും ചെയ്ത ശേഷം മൃതശരീരങ്ങൾക്കിടയിൽ ജീവൻ അവശേഷിച്ചവരെ ആട്ടിയോടിക്കുന്ന സാമ്രാജ്യത്വ ക്രൂരതയെ ലോകം അറപ്പോടെയും വെറുപ്പോടെയുമാണ് കാണുന്നത്. സ്കൂളുകളും ആശുപത്രികളും തെരഞ്ഞു പിടിച്ചു തകർത്ത് കുഞ്ഞുങ്ങളെയും രോഗികളെയും കൊല്ലുന്ന നൃശംസതയെ പിന്തുണയ്ക്കാൻ ആർക്കാണ് കഴിയുക? എല്ലാ ഭൂഖണ്ഡങ്ങളിലെയും മനസാക്ഷിയുള്ളവരെല്ലാം മനുഷ്യക്കുരുതിക്കെതിരെ ആവോളം ഉച്ചത്തിൽ ശബ്ദമുയർത്തുന്നുണ്ട്. കുരുതികൾക്ക് നടുവിലും പ്രതീക്ഷ ഉണർത്തുന്ന കാഴ്ചയാണിത്. അമേരിക്ക മുതൽ ഇസ്രായേൽ വരെ ഭീഷണിയെ കൂസാതെ മനുഷ്യർ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുന്നു. പലസ്തീനു വേണ്ടി മുദ്രാവാക്യം മുഴക്കുന്നു. കൊല്ലപ്പെട്ട കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അരുതെന്ന് പറയാൻ അറച്ചു നിൽക്കുന്ന വിധേയരെ നാണിപ്പിച്ചുകൊണ്ട് കലാലയങ്ങളിലും തെരുവുകളിലും മനുഷ്യരുള്ളിടത്തോളം സാമ്രാജ്യത്വ വിരുദ്ധ മുദ്രാവാക്യം കടല് പോലെ ഇരമ്പിയാർക്കുന്നു. ലോകമെങ്ങും അലയടിക്കുന്ന മനുഷ്യത്വത്തിൻ്റെ ശബ്ദം സാമ്രാജ്യത്വത്തെ അക്ഷരാർത്ഥത്തിൽ വിചാരണ ചെയ്യുന്നു. ഗാസയിലെ മനുഷ്യക്കുരുതിക്ക് 2 വർഷം തികയുമ്പോൾ ലോകമെമ്പാടുമുള്ള ആയിരക്കണക്കിന് തെരുവുകൾ കൊലയാളികൾക്കെതിരായ പ്രതിഷേധങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. വാഷിംഗ്ടണിലെ ക്യാപിറ്റോൾ ഹില്ലിലേക്ക് മാർച്ച് ചെയ്ത ജൂതന്മാർ തങ്ങളുടെ പേരിൽ കൂട്ടക്കൊല അരുത് എന്ന് ഇസ്രായേലിനോട് ആവശ്യപ്പെട്ടു. ടെല്ലവീവിലും ജെറൂസലേമിലും പടുകൂറ്റൻ റാലികളിൽ 8 ലക്ഷത്തോളം പേരാണ് അണിനിരന്നത്. നെതന്യാഹുവിൻ്റെ വീടിനു മുന്നിൽ പോലും ജൂത സമൂഹം പ്രതിഷേധം ഉയർത്തി. ലോകമെങ്ങും സർവകലാശാലകളിലും കലാലയങ്ങളിലും വിദ്യാർത്ഥികളെല്ലാം പലസ്തീൻകാരായി മാറി. പല രാജ്യങ്ങളിലെയും വിദ്യാർത്ഥികൾ സർവകലാശാല വിദ്യാഭ്യാസ രംഗത്ത് ഇസ്രായേലുമായുള്ള സഹകരണം അവസാനിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകി. ജർമ്മനിയിൽ യൂണിവേഴ്സിറ്റി ഒക്യുപ്പേഷൻ അഗൈൻസ്റ്റ് ജനോസൈഡ് എന്ന വംശഹത്യാ വിരുദ്ധ പ്രസ്ഥാനം തന്നെ ആരംഭിച്ചു. പലസ്തീൻ്റെ ദേശീയ പതാക ഇന്ന് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളുടെയും തെരുവുകളിൽ പാറിക്കളിക്കുന്നു. ഇറ്റലിയിലെ ലിവർണോ തുറമുഖത്ത് ഇസ്രായേലി കപ്പൽ ഉപരോധിക്കാൻ തുറമുഖ തൊഴിലാളികൾ കൈകോർത്തു. ചരക്കിറക്കാനാകാതെ കപ്പലിന് മടങ്ങേണ്ടി വന്നു. ഗാസയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇറ്റലിയിലെ ദേശീയ പണിമുടക്കിൽ 20 ലക്ഷം പേർ അണിനിരന്നു. ഡെൻമാർക്കിൽ നിന്ന് വിമാനത്തിലോ കപ്പലിലോ ഇസ്രായേലിലേക്ക് ആയുധം കൊണ്ടുപോകാൻ അനുവദിക്കാതെ ട്രേഡ് യൂണിയനുകൾ ഒറ്റക്കെട്ടായി നിലയുറപ്പിച്ചു. ബ്രിട്ടനിലെ കെൻറിക്കിലെ ആയുധ നിർമ്മാണശാലയിൽ നിന്നുള്ള ആയുധ നീക്കം തടയാനും തൊഴിലാളികൾ മുന്നിട്ടിറങ്ങി. ഇസ്രായേലിന് ആയുധങ്ങൾ വിൽക്കില്ല എന്ന് കാനഡ തീരുമാനിച്ചു. നാറ്റോയുടെ യുദ്ധക്കപ്പലുകൾ ഗ്രീസ് വിലക്കേർപ്പെടുത്തി. ഇന്ത്യയിൽ നിന്ന് സ്ഫോടക വസ്തുക്കളുമായി ഇസ്രായേലിലേക്ക് പുറപ്പെട്ട മരിയാന ഡാനിക്ക എന്ന കപ്പലിന് സ്പെയിനിലെ കാർത്തനഗേന തുറമുഖത്ത് പ്രവേശനം നിഷേധിച്ചു. ലോകമെങ്ങും വിദ്യാർത്ഥികളും ചെറുപ്പക്കാരും സ്ത്രീകളും തൊഴിലാളികളും ഇസ്രായേൽ വിരുദ്ധ മുദ്രാവാക്യങ്ങളുമായി ഒത്തുകൂടിയപ്പോൾ അത് പ്രതിരോധത്തിൻ്റെ പുതിയ ചരിത്രമായി. ഗാസയിലെ കൊല്ലപ്പെടുന്ന കുട്ടികൾ തങ്ങളുടെ കൂടി കുട്ടികളാണെന്ന് വിവിധ ഭാഷകളിൽ ലോകമെമ്പാടും മുദ്രാവാക്യം മുഴങ്ങുന്നു. 44 രാജ്യങ്ങളിൽ നിന്ന് നൂറുകണക്കിന് മനുഷ്യാവകാശ പ്രവർത്തകർ ചെറുബോട്ടുകളിൽ ഗാസയിലേക്ക് ഒഴുകിയെത്തിയത് ലോകത്തെ ത്രസിപ്പിച്ചു. 96 കഴിഞ്ഞ മലയാളത്തിൻ്റെ ശ്രേഷ്ഠ കഥാകാരൻ ടി പത്മനാഭൻ ഗാസയിലെ കുട്ടികൾ എന്ന കഥ എഴുതി. 98-ാം പിറന്നാളിന് ആശംസ നേരാനെത്തിയവരോട് ഗാസയിലെ കുട്ടികൾ പട്ടിണി കിടക്കുമ്പോൾ ഞാൻ ഭക്ഷണം കഴിക്കുന്നത് എങ്ങനെയെന്ന് വാർദ്ധക്യത്തിലും മങ്ങാത്ത മനുഷ്യക്കരുത്തിൻ്റെ അടയാളമായി ലീലാവതി ടീച്ചർ ചോദിച്ചു. അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ മികച്ച സംവിധായികയ്ക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങുന്ന സമയത്ത് അനുപർണ റോയിയും എമ്മി അവാർഡിന് തിരഞ്ഞെടുക്കപ്പെട്ട ഹന്ന എയിൻബർഗറും പലസ്തീൻ ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുന്നത് മനുഷ്യവംശത്തിൻ്റെ കടമയാണ് എന്ന് ഓർമ്മിപ്പിക്കാൻ മറന്നില്ല. കുഞ്ഞുങ്ങളെ കൊന്നൊടുക്കുന്ന സയണിസ്റ്റ് കൊടും ക്രൂരത ലോകത്തിൻ്റെ സ്വാസ്ഥ്യം കെടുത്തുമ്പോഴും അതിനെതിരെ നല്ല മനുഷ്യരെല്ലാം ലോകമാകെ കൈകോർക്കുന്നു എന്നത് പ്രതീക്ഷ നൽകുന്നു. ചോരയിലും കണ്ണീരിലും കുതിർന്ന മണ്ണിൽ പൊരുതി വീണ പലസ്തീനിലെ മനുഷ്യർക്കൊപ്പമാണ് ലോകം. കൊല്ലപ്പെടുമ്പോഴും പരാജയപ്പെടാത്ത ജനത ചരിത്രത്തിൽ നിന്ന് തുടച്ചു നീക്കപ്പെടില്ല. അവർ ചരിത്രം എഴുതുക തന്നെ ചെയ്യും എന്നാണ് എം സ്വരാജ് ദേശാഭിമാനിയിൽ കുറിക്കുന്നത്. മൂന്നാമത്, ഈ വീഡിയോയുടെ മൂന്നാം ഭാഗത്ത് ഞാൻ മാതൃഭൂമിയുടെ മുഖപ്രസംഗമാണ് എടുക്കുന്നത്. സ്തബ്ധം ഗാസ എന്ന തലക്കെട്ടിൽ മലയാളത്തിലെ മാതൃഭൂമി മുഖപ്രസംഗം എഴുതുന്നു. ഗാസയിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കാനുള്ള ലോകത്തിൻ്റെ ആഗ്രഹത്തിന് ശുഭകരമായ പര്യവസാനം, ശുഭം എന്ന വാക്കിന് പോലും അർത്ഥം നഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു പര്യവസാനം വരും എന്ന പ്രതീക്ഷയോടെയാണ് നമ്മുടെ മുമ്പിൽ ഈ മുഖപ്രസംഗവും എത്തുന്നത്. ആ മുഖപ്രസംഗത്തിലെ പ്രധാന ഭാഗം: പലസ്തീൻ സംഘടനയായ ഹമാസ് 2023 october 7 ഇസ്രായേലിൽ പൗരർക്ക് നേരെ നടത്തിയ ആക്രമണത്തിൽ മരിച്ചത് 1200-ഓളം പേരാണ്. ഒട്ടേറെ പേർ റാഞ്ചുകയും ചെയ്തു. ഇസ്രായേലിലെ ഭരണകൂടം കാത്തിരുന്ന പ്രകോപനം. ഹമാസിന്റെ നിയന്ത്രണത്തിലാണെന്നതിൻ്റെ പേരിൽ മാത്രം ഗാസ എന്ന പലസ്തീൻ പ്രദേശത്തിന് നേരെ ഇസ്രായേൽ ആരംഭിച്ച അനുപാതരഹിതമായ പ്രത്യാക്രമണത്തിന് 2 വർഷം തികയുമ്പോൾ അവിടെ മരിച്ചു വീണത് 65,000-ലേറെ പേരാണ്. ഗാസ ഇന്ന് സ്തബ്ധമായൊരു ഭൂഭാഗമാണ്. എല്ലാം തച്ചുടയ്ക്കപ്പെട്ടു. വ്യോമാക്രമണങ്ങൾ നിത്യസംഭവം. ജീവൻ നഷ്ടപ്പെടാത്തവർ ജീവച്ഛവങ്ങൾ. ജീവസന്ധാരണത്തിന് വേണ്ടതായ അടിസ്ഥാന സൗകര്യങ്ങളില്ല. എക്കാലത്തും എവിടെയും എന്ന പോലെ കെടുതികൾ ഏറ്റുവാങ്ങി ഈ യുദ്ധത്തിലും കുട്ടികളും സ്ത്രീകളും. ഹമാസിനെയും അതിൻ്റെ ആക്രമണ സന്നാഹങ്ങളെയും മുച്ചൂടും തകർക്കാൻ എന്ന പേരിലാണ് ഇസ്രായേൽ കാരുണ്യമില്ലാത്ത തീമഴ പെയ്യിക്കുന്നത്. 2 വർഷം പിന്നിട്ടു. ഗാസയിലെ ജനതയെ ശാശ്വത പീഡയിൽ അമർത്തിയിട്ടും ഇപ്പറഞ്ഞ യുദ്ധലക്ഷ്യം കൈവരിക്കുന്നതിൽ ഇപ്പോഴും വിജയിച്ചിട്ടില്ല. US president Donald Trump മുന്നോട്ട് വെച്ച സമാധാന പദ്ധതിയുടെ മറവിൽ ഹമാസിനെ ഗാസയിൽ നിന്ന് പുകച്ചു പുറത്തു ചാടിക്കാനാവുമോ എന്നാണ് ഇപ്പോൾ ഉറ്റുനോക്കുന്നത്. ഗാസയിലെ രക്തച്ചൊരിച്ചിൽ അവസാനിപ്പിക്കുന്നതിന് ട്രംപിൻ്റെ പദ്ധതിയല്ലാതെ മറ്റൊരു വഴിയും തൽക്കാലം മുമ്പിലില്ല. ആ പദ്ധതിയാകട്ടെ ഇസ്രായേലിൻ്റെ താൽപ്പര്യങ്ങൾ ഗൂഢമായി സംരക്ഷിക്കുന്നതിനുള്ള ഏടാകൂടമാണ്. സൈനികാക്രമണത്തെ നിത്യദുരിതത്തിൽ നിന്ന് അത് ഗാസയിലെ ജനതയ്ക്ക് തൽക്കാലത്തേക്കെങ്കിലും മോചനം വാഗ്ദാനം ചെയ്യുന്നു എന്നതാണ് ഏകാശ്വാസം. സമാധാന പദ്ധതി ഹമാസ് തള്ളിയാൽ ഗാസയിൽ തുടങ്ങിവെച്ച പണി മുഴുമിക്കാൻ ഇസ്രായേലിനെ അനുവദിക്കണം എന്നാണ് ട്രംപ് ഭരണകൂടം പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ട്രംപ് പദ്ധതിയുടെ വെളിച്ചത്തിൽ ഇസ്രായേൽ ഹമാസ് പ്രതിനിധി സംഘങ്ങൾ തമ്മിൽ ഈജിപ്തിലെ കൈറോയിൽ തിങ്കളാഴ്ച ആരംഭിച്ച ചർച്ച നിർണായകമാണ്. അത് പരാജയപ്പെട്ടാൽ ഗാസയിൽ ഇസ്രായേലിന്റെ ആക്രമണം കൊട്ടിക്കലാശത്തിലേക്ക് നീങ്ങുമോ എന്ന ആശങ്കയിലാണ് ലോകം, ഭീതിയിലാണ് ലോകം. ഹമാസ് വഴങ്ങുന്ന പക്ഷം ഉടൻ വെടിനിർത്താമെന്നും ഗാസയിലേക്ക് ജീവകാരുണ്യ സഹായം പുനരാരംഭിക്കാമെന്നും ട്രംപ് പദ്ധതിയിൽ പറയുന്നു. 2023 october 7-ന് റാഞ്ചിയ ഇസ്രായേലുകാരെ ഹമാസ് മോചിപ്പിക്കണം. പകരം പലസ്തീനി തടവുകാരെ ഇസ്രായേലും വിട്ടയക്കും. ഹമാസ് ആയുധങ്ങൾ അടിയറ വെക്കും. ആക്രമണ സന്നാഹങ്ങൾ നിർവീര്യമാക്കുകയും വേണം. ഇതിനു പകരമായി ആ സംഘടനയിലെ അംഗങ്ങൾക്ക് പൊതുമാപ്പും ഗാസയിൽ നിന്ന് രക്ഷാമാർഗവും നൽകും. ഇസ്രായേൽ വെടിനിർത്തുമെങ്കിലും ഗാസയിൽ നിന്ന് തൽക്കാലം പിൻവാങ്ങില്ല. ട്രംപ് പദ്ധതി ഭാഗികമായി അംഗീകരിക്കാമെന്നും എന്നാൽ ഇത് തുടർ ചർച്ചകളിൽ പരിഗണിക്കേണ്ടതാണെന്നുമാണ് ഹമാസിന്റെ നിലപാട്. ഇതാണ് കൈറോ ചർച്ചയിലേക്ക് എത്തിച്ചത്. അത് ഗാസയിൽ സമാധാനത്തിന് വഴിയൊരുക്കുമോ എന്ന് വരും ദിവസങ്ങളിൽ കാത്തിരിക്കാം. 2 വർഷം ക്രൂരതയുടെ, ഗാസക്കാരുടെ ജീവിതത്തിന്റെ ഏറ്റവും ലോകം സമീപകാലത്തൊന്നും കാണാത്തത്രയും ക്രൂരമായ ആക്രമണങ്ങൾക്കിരയായൊരു സമൂഹത്തിന്റെ കഥയാണ് ചരിത്രം ഭാവിയിൽ എഴുതി വെക്കപ്പെടുന്നത്. ആ ഗാസയിലെ ജനങ്ങൾക്ക്, ബാക്കിയായ ജീവച്ഛവങ്ങൾക്ക് ഒരു സമാധാനം എന്ന പേരിന് വാക്കിന് പോലും അർത്ഥം നഷ്ടപ്പെടുന്ന സമാധാനമെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷ പങ്കുവെച്ചുകൊണ്ട് വിടാം. നന്ദി, നമസ്കാരം.